തന്നെ അടുത്തൊരു ഒരു കല്യാണത്തിന് പോയി, ബാക്ക് ഷോട്ടുകളാണ് എടുക്കുന്നത്.
ഉം, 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 ഉം.
എന്ത് നിർവൃതി കിട്ടും എന്നുള്ളത് കാര്യം എനിക്കറിയില്ല. അത് ബാക്ക് ഷോട്ടുകൾ മാത്രം എടുത്ത് കാണിക്കുക, അതിനോട് കമൻട്രിയാണ് അടുത്തത്.
ഹാ ഹാ
ഇതാണോ, അയ്യോ സംഭവം മാറ്റതാണോ മറിച്ച്. ഇവർക്കൊക്കെ വേറൊരു സൈറ്റിലേക്ക് പോയാൽ ഇതൊന്നും അല്ല കാണുന്നത്, ഇതിൻ്റെയൊക്കെ ഇരട്ടി ബാക്ക് ഷോട്ടുകളൊക്കെയാണ് കാണാൻ കയ്യിൽ നിറയുള്ളത്.
അതെ. <laughs> ആ
അതൊന്നും പോരാ, sona nair ഉടെ ബാക്ക് ഷോട്ട്, sona nair ഉടെ അത് ഇതൊക്കെ ഒരു വളരെ എന്താ പറയണ്ടത്, ഞാൻ മനസ്സിലാ അങ്ങനെ ഒരു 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 അന്ന് ഞാൻ നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ അന്ന് ഇതൊന്നുമില്ല,
അതെ അതെ, ആ ഒരു കാലഘട്ടത്തിൽ എവിടെ ഒരു സമാധാനത്തോട് പോയി നടക്കാം.
സമാധാനമാണ് എന്തിനും ഏതിനും ഒരു സമാധാനം. ഇന്ന് അതില്ല, അത് പോയി. നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു കല്യാണത്തിനോ അടുത്ത് എന്തെങ്കിലും ഇരുന്നോ ഒന്നെങ്കിലും എന്തെങ്കിലും ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
ആ
ചിലപ്പോൾ വീട്ടുകാരിയായിരിക്കും, ഒരു പേഴ്സണൽ കാര്യമായിരിക്കും സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ക്യാമറ വയ്ക്കുക. നമ്മൾ ഈ ക്യാമറ പോലും ഇവിടെ ഇരിക്കണ അറിയാൻ പറ്റില്ല.
ഉം. അറിയില്ല.
ഇതെല്ലാം ഓഡിയോയിലാണ് വരുന്നത്, പാട്ടിട്ടിട്ടല്ല അവർ അപ്ലോഡ് ചെയ്യുന്നത്, ഓഡിയോയും കൂടെ കയറും.
അതെ അതെ അതെ. ഹാ ഹാ ഹാ.
മനസ്സിലാ? അപ്പം അങ്ങനെ എത്ര പേരുടെ പ്രൈവസിക്കാണ് ഇല്ലാതാവുന്നത്. അപ്പോൾ
ശരി.